ഇന്നത്തെ യാത്ര കാട്ടിലേക്കാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞതാണ്, കാടൊന്നല്ല, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാട്ടിലൂടെ ഒരു യാത്ര ചെയ്യുകയാണ്. അപ്പോൾ എന്തിനാന്നല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടാൻ വയ്ക്കാൻ ഒരു സാധനം വേണം. അപ്പോൾ ആ സാധനം തിരഞ്ഞ് അന്വേഷിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പോക്ക്. അങ്ങനെ ദാ ഞാൻ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതാ ആ സാധനം അന്വേഷിച്ചിട്ട് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പച്ചക്കറി, അതേപോലെ മീൻ, ഇറച്ചി അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ അല്ലേ കറി വെക്കാറ്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നൊരു സാധനം തന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഇന്ന് ആ സാധനം തിരഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഓപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്. അപ്പോൾ പണ്ട് ഈ ഒരു വഴി കൂടെയൊക്കെ നിറച്ച് നിന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരൊറ്റ എണ്ണം കാണാനില്ല. അപ്പോൾ ഈ ഒരു സാധനത്തിന് അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കറി വെച്ച് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു സാധനേ ജൂൺ മാസത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അതായത് ഈ ഒരു മഴയൊക്കെ തുടങ്ങണ ആ സമയത്താണ് നല്ല കിളിർത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ സാധനത്തിൻ്റെ പേര് ഇതുവരെ പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഇതാണ് ആ സാധനം, നമ്മുടെ സ്വന്തം കാട്ടുചേന. അപ്പോൾ ഈ ഒരു കാട്ടുചേനയുടെ ചേന നമ്മൾ ഉപയോഗിക്കില്ല, അതേപോലെ ആ ഇലയും നമ്മൾ ഉപയോഗിക്കില്ല, തണ്ട് വെച്ചിട്ടാണ് കേട്ടോ കറി വെക്കുക. അങ്ങനെ ദാ രണ്ട് മൂന്നെണ്ണം കണ്ടു, പക്ഷെ അത് നന്നായിട്ട് വിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വിരിഞ്ഞ കാട്ടുചേനയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അതേപോലെ ചൊറിയുന്നൊക്കെയാണ് കേട്ടോ പറയൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് വെച്ചാൽ നല്ല ഇങ്ങനെ വിരിയാൻ തരത്തിൽ കൂമ്പിച്ച് നിൽക്കില്ലേ, ദാ ഇതേപോലത്തെ രീതിയിലാവണം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഞങ്ങൾ തിരഞ്ഞ് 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 നടന്നിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കത്തിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ വിചാരിക്കണു കാട്ടുചേന കാട്ടുചേനയുടെ തണ്ടുകൊണ്ട് കറി വെച്ച് കഴിക്കണമെന്ന്. പക്ഷേ ഇത് ശരീരത്തിന് ഭയങ്കര തണുപ്പാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മോര് കൂട്ടാൻ വെക്കുക, അതേപോലെ ചക്കക്കുരു ഇട്ടിട്ട് വെക്കുക, അതേപോലെ ഇതിൻ്റെ കൂടെ വെള്ളപ്പയർ ഇട്ടിട്ട് വെക്കുക, സാമ്പാറിലൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതിനെ എന്താ പേര് പറയുക എന്നൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ദാ പോണ വഴി കണ്ടതാണ് കേട്ടോ ഒരു കുഞ്ഞു കൂന് വിരിഞ്ഞ് നിൽക്കണത്. തലേ ദിവസം ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു കുറച്ച് മാറ്റി വെച്ചതാണ്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ നാളെ ഒരു കാട്ടുചേനത്തണ്ടും കൂടി കിട്ടിയ ചക്കക്കുരും കാട്ടുചേനത്തണ്ടും കൂടി വെക്കാമെന്ന്. പിന്നെ ഈ ഒരു സീസണിലല്ലേ കാട്ടുചേനത്തണ്ട് കിട്ടുള്ളൂ. അങ്ങനെ അതാ ഞാൻ ചക്കക്കുരുവൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു. പിന്നെ എടുത്തിട്ടുള്ളത് രണ്ട് തക്കാളിയാണ്. തക്കാളിയും അതേപോലെ ചക്കക്കുരുവും കൂടി ഒരു വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടുചേനത്തണ്ട് കുക്കറിൽ വെച്ചാൽ വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വെന്തതിന് ശേഷം ഈ ഒരു കാട്ടുചേനത്തണ്ട് ക്ലീൻ ചെയ്തത് ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതാ കാട്ടുചേനത്തണ്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് അതിനായിട്ട് ഇതാ ഞാൻ രണ്ട് കയ്യിലും കവറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, കാട്ടുചേനത്തണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ കൈ നന്നായിട്ട് ചൊറിയും കേട്ടോ. അതേപോലെ നമ്മളത് വെള്ളത്തിലിട്ട് കഴുകുമ്പോഴും കൈ ചൊറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കറി വെക്കാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ കറി വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, ഞാനിതേ കാണിക്കുന്ന പോലെ കവറൊക്കെ കയ്യിലിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കുക. അങ്ങനത്തെ നല്ല ഫ്രഷ് കാട്ടുചേനത്തണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു റോസ് കളറുണ്ട് വെച്ചാൽ അത് നന്നായി വെന്തുടയുന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ദാ ഒറ്റ ഒന്നേ കിട്ടിയിട്ടുള്ളൂ, പക്ഷേ അതന്നെ നമുക്ക് ധാരാളം. ഒരു ദിവസത്തെ കറി ഇങ്ങനെ കടാവാല്ലേ. അപ്പം നമ്മുടെ പാവങ്ങളുടെ തട്ടിക്കൂട്ട് കറി തന്നെ കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്. അതേപോലെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തിയാലാണ് ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ ദാ കാട്ടുചേനത്തണ്ടൊക്കെ കഴുകിയെടുക്കൽ കഴിഞ്ഞു. അതിന് ശേഷം ദാ ഞാൻ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങയും അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിയാണ് ഇടുന്നത്. മല്ലിയല്ല, മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കറിയിൽ അധികം പുളി വേണ്ട കേട്ടോ. ഞാൻ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫോൺ നമ്മൾ സൂം ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പോൾ അത് കുറച്ച് വലുതായി തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചക്കക്കുരു വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കഴുകി വെച്ച കാട്ടുചേന ഇടുകയാണ്. അതേപോലെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് കാട്ടുചേന വെന്തതിന് ശേഷം പുളി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാട്ടുചേനയൊക്കെ നല്ല അടിപൊളി പക്ക പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി അത്യാവശ്യം കുറുകിയ രീതിയിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. നീട്ടി വെക്കേണ്ടവർക്ക് അങ്ങനെയും വെക്കാം. ഇനി ഇത് അരപ്പൊഴിക്കാൻ സമയമായിട്ടുണ്ട്. അരപ്പൊഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോ അതേപോലെ എരിവുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ നോക്കുകയാണ്. ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഇതാ ഞാൻ വറ്റൽമുളക്, കടുക്, ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. കറിവേപ്പില ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി അവിടെ റെഡി ആയിട്ട് ഇരിക്കുമ്പോൾ പിന്നെ ഒരു മനസ്സമാധാനം ഇല്ല കേട്ടോ ചോറുണ്ണാണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ വേഗം പോയി ചോറുണ്ണട്ടെ.